ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. പ്രാർത്ഥന. പ്രാർത്ഥന എന്നാൽ എന്താണെന്നും പ്രായോഗിക തലത്തിലും വേദശാസ്ത്ര രൂപമായും അതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിക്കാം. പ്രാർത്ഥന യാചന മാത്രം ആകുന്നില്ല. അതിന്റെ അടിസ്ഥാനം ദൈവവും മനുഷ്യനുമായുള്ള ബന്ധിപ്പിക്കലാകുന്നു. നമ്മെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന ശൃംഖലയാകുന്നു. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ആളുകളെല്ലാം തന്നെ പ്രാർത്ഥനാശീലമുള്ളവരായിരുന്നു. പല കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന നമുക്ക് പ്രാർത്ഥിക്കുവാൻ പലപ്പോഴും തോന്നിയെന്ന് വരികയില്ല. ശ്രദ്ധയോടെ പ്രാർത്ഥിപ്പാൻ നമുക്ക് പലപ്പോഴും കഴിഞ്ഞെന്ന് വരികയില്ല. നാം എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചപ്പോൾ പ്രാർത്ഥന ആവശ്യമില്ലാത്ത ഒരു സംഗതിയായിരുന്നു എങ്കിൽ ആവശ്യമില്ലെന്ന് പറയുമായിരുന്നു. ചിലർ പറയാറുള്ളത്, ദൈവം പുകഴ്ത്തൽ ഇഷ്ടപ്പെടുന്ന ആളാകുന്നോ, പിന്നെ എന്തിനാണ് നമ്മെക്കൊണ്ട് അവനെ സ്തുതിപ്പിക്കുന്നത്? ദൈവം ആരെയും നിർബന്ധിച്ച് സ്തുതിപ്പിക്കുന്നില്ല. അവൻ ചെയ്യുന്ന ഉപകാരസ്മരണ നാം ഓർത്ത് അതിന് നൽകുന്ന സ്തുതിപ്പ് നമ്മുടെ നന്ദി പ്രകടനം ആകുന്നു. അതിനാൽ പ്രാർത്ഥന മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നന്ദി സൂചനയാകുന്നു. ദൈവം നമുക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ അറിഞ്ഞ് അതിന് സ്തോത്രം പാടുക എന്നത് ഓരോ മനുഷ്യജീവിയുടെയും ഹൃദയ അന്തർഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ആത്മീയ ചലനമാകുന്നു. പ്രാർത്ഥന മനുഷ്യജീവിതത്തിലെ പ്രലോഭനങ്ങളെ ജയിക്കാൻ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ശക്തി ലഭിക്കുന്നതിനുള്ള ഒരു ഉപാധി കൂടിയാകുന്നു. യേശു പോലും നമ്മെ അത് തന്റെ വചനത്തിൽ കൂടെ പഠിപ്പിച്ചു. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ വ്യാധി നീങ്ങുകയില്ലെന്നും യേശു പ്രവൃത്തിയിൽ പ്രാർത്ഥനയുടെ ആവശ്യം കാണിച്ചു തന്നു. അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് മലയിൽ പ്രാർത്ഥിക്കാൻ പോയി. മടുത്തുപോകാതെ പ്രാർത്ഥിക്കേണ്ടതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ലൂക്കോസ് പതിനെട്ട് ഒന്ന്. അവൻ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി. ലൂക്കോസ് ഒൻപത് ഇരുപത്തിയൊൻപത്. ദൈവപുത്രനായ യേശുവിന് പോലും പ്രാർത്ഥനയുടെ ശക്തി ആവശ്യമായിരുന്ന സ്ഥിതിക്ക് നാം ഓരോരുത്തർക്കും അത് എത്രമാത്രം പ്രയോജനമുള്ള ഒന്നാണെന്ന് മനസ്സിലാക്കാം. അതിനാൽ നാം പ്രഭാതത്തിലും സായാഹ്നത്തിലും ദൈവത്തോട് പ്രാർത്ഥനാശീലമുള്ളവരായി വളരണം. അങ്ങനെ താൻ ലോകത്തിന്റെ വെളിച്ചമായി നമ്മെ വെളിച്ചം കാണിച്ചിരിക്കെ വെളിച്ചത്തിൻ്റെ മാധ്യമമായി പ്രാർത്ഥനയെ ആവശ്യമില്ലാത്ത സംഗതിയായി അഭിപ്രായപ്പെടുന്നവർ വേണ്ടത്ര വെളിച്ചം പ്രാപിച്ചിട്ടില്ലാത്തവർ ആകുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പോലും അവൻ നമ്മെ ചൊല്ലിപ്പഠിപ്പിച്ചിരിക്കെ അത് ക്രിസ്തീയ ജീവിതത്തിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. പരീശന്മാരെ പോലെ പ്രാർത്ഥിക്കരുതെന്ന് കർത്താവ് പറയുന്നു. പ്രാർത്ഥനയുടെ ഒരു വികലമായ രൂപമാണ് ഇവിടെ കാണുന്നത്. രഹസ്യത്തിൽ അറയിൽ കടന്ന് അനുതാപത്തോടു കൂടിയ പ്രാർത്ഥന അവൻ നമ്മെ ശരിയായി പഠിപ്പിച്ചു. മനുഷ്യൻ കുറവുള്ളവനാണ്. കാള തൻ്റെ പുൽക്കൂടും കഴുത തൻ്റെ യജമാനനെയും അറിയുന്നു. എന്നാൽ എൻ്റെ ജനം എന്നെ അറിയുന്നില്ല എന്ന് ഇസ്രായേൽ മക്കളെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് നമുക്കും അതുപോലെ തന്നെ ആയിത്തീർന്നിരിക്കുകയാണ്. നാം നന്ദി കെട്ടവരല്ലേ? പത്ത് കുഷ്ഠരോഗികൾ സുഖപ്പെടുത്തിയതിൽ നിന്നും ഒരുവൻ മാത്രം യേശുവിനെ നന്ദി സൂചിപ്പിക്കുവാനായി തിരിച്ച് ചെന്നപ്പോൾ ബാക്കി ഒൻപത് പേർ എവിടെ എന്ന് ചോദിച്ച പ്രകാരം ദൈവം നമുക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് സ്തോത്രമെന്ന യാഗം അർപ്പിക്കപ്പെടാത്ത വിഭാഗത്തിൽപ്പെടുന്നവരല്ലേ നാം ഓരോരുത്തരും? ആ ഒൻപത് കുഷ്ഠരോഗികൾക്ക് സമമാകുന്നു. അതിനാൽ പ്രാർത്ഥന യാചന മാത്രം ആകുന്നില്ല. ദൈവം നമുക്ക് ചെയ്തു തരുന്ന ഉപകാരങ്ങൾക്ക് നാം കൊടുക്കുന്ന പ്രത്യുപകാരം മാത്രം ആകുന്നു. ദൈവത്തെ സ്തുതിക്കപ്പെടുന്ന ഓരോ വ്യക്തിക്കും ദൈവസന്നിധിയിൽ ദൈവ പൈതലായി തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദൈവകൃപകളെ കൈപ്പറ്റുന്നതിനുള്ള ഒരു പ്രധാന ഉപാധിയാണ് പ്രാർത്ഥന. അല്ലാതെ പുകഴ്ത്തൽ ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെയുള്ള ദൈവം നമുക്ക് ഇല്ല. Thank you.